എൻ്റെ വിവേകാനന്ദൻ ഇന്ന് ഭരണപക്ഷം പറയുന്ന വിവേകാനന്ദനല്ല, രണ്ടും രണ്ടാ. എൻ്റെ വിവേകാനന്ദൻ മതേതരത്വത്തിൻ്റെ വിവേകാനന്ദൻ. തൻ്റെ 32-ാമത്തെ വയസ്സിൽ ചിക്കാഗോ എന്ന മഹാനഗരത്തിൽ ഹിന്ദു സന്യാസിയായ വിവേകാനന്ദൻ എഴുന്നേറ്റ് നിൽക്കുന്നു. പതിനായിരക്കണക്കിന് അമേരിക്കക്കാർ, ഡിയർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഞെട്ടിപ്പോയി ആദ്യത്തിൽ തന്നെ. എൻ്റെ സഹോദരി സഹോദരന്മാരെ,
അവർക്ക് പരിചയമില്ലാത്ത അഭിസംബോധന, ലോകമത മഹാസമ്മേളനം.
സമ്മേളനം. എൻ്റെ മതം മറ്റു മതങ്ങളെ സ്വീകരിച്ച മതമാണ്. എൻ്റെ മതം ലോകത്തിൻ്റെ അമ്മയാണ്. അറിവില്ലാത്തവനെ പഠിപ്പിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ രാജദ്രോഹി എന്ന് പറയും. അറിവുള്ളവൻ അറിവില്ലാത്തവനെ പഠിപ്പിച്ചില്ലെങ്കിൽ പോരേ പോരേ. അതുകൊണ്ട് വിവേകാനന്ദനെ മറ്റുള്ളവരൊന്നും കോട്ട് ചെയ്യണ്ട. ശ്രീനാരായണ ഗുരുസ്വാമി അദ്ദേഹം പറഞ്ഞ എന്താ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. നാണു എന്ന കൊച്ചു ചെറുപ്പക്കാരൻ സന്യസിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. ഹിമാലയ സാനുക്കളിലേക്ക് പോകുമ്പോൾ വഴിക്ക് വെച്ച് ഒരു നിമിത്തം എന്ന നിലയിൽ വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുസ്വാമിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. വിവേകാനന്ദ ഈ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചപ്പോൾ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ശിഷ്യനായ ഡോക്ടർ പപ്പുവാണ് കേരളത്തിലേക്ക് അയച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ വിവേകാനന്ദനും ശ്രീനാരായണ സ്വാമിയും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവിടെ വെച്ചാണ് ശ്രീനാരായണ ഗുരുസ്വാമി പറയുന്നത്, അങ്ങ് എൻ്റെ നാട്ടിലേക്ക് പോകണം, കേരളത്തിലേക്ക്. കേരളത്തിൽ വന്നു. ഒരു പുസ്തകത്തിൽ കാണുന്നത് ആദ്യമായി നമ്മുടെ ഷൊർണൂരാണ് വന്നത്. വേറൊന്നിൽ ഞാൻ കണ്ടത് കന്യാകുമാരിയിൽ വന്ന് തപസ് ചെയ്ത് നടന്ന് വന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തെത്തിയപ്പോഴാണ്. എങ്ങനെയായാലും ശരി, കേരളത്തിലെ മണ്ണിൽ കാലുകുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു പ്രാന്താലയമാണ്.
പ്രാന്താലയമാണ്.